Sir, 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 ഞാൻ കൊറോക്കോ കമ്പനിയിൽ നിന്ന് വരികയാണ്. നമ്മുടെ നിത്യജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പരിഹാരം എന്താണെന്നല്ലേ സാർ? ഇതാണ് ഞങ്ങളുടെ കമ്പനിയുടെ പുതിയ പ്രൊഡക്റ്റ് പീനോ കൊറോക്ക. സാർ, സാറിന് സമയമുണ്ടെങ്കിൽ ഞാനതൊന്ന് വിശദീകരിക്കട്ടെ? കിളവ ശ്രദ്ധിക്കുന്നുണ്ട്.
ഒരു സെയിൽസ്മാൻ്റെ വിജയത്തിൻ്റെ ആദ്യഘട്ടം അവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
സാർ, നമ്മുടെ ചെറുവിരൽ മുതൽ തലമുടി വരെയുള്ള എല്ലാ വേദനകൾക്കും പരിഹാരമാണ് പെയിനോ കൊറോക്ക. സാർ, ഞാൻ അതിൻ്റെ ഉപയോഗം ഒന്ന് വിശദീകരിക്കട്ടെ. സാർ, ഇപ്പം നമ്മുടെ മുട്ടുവേദന ഉണ്ടെങ്കിൽ അതെ എങ്ങനെയുണ്ട് സാർ? തോളുവേദന സാർ, ഹായ് സാർ, തലവേദന, വേദന മാറി സാർ. പീനോ കൊറോക്ക.
രണ്ടാമത്തെ ഘട്ടം അവർ ചിരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
യെസ്, ചിരിച്ചു. സാർ, ഇതിൻ്റെ വില വളരെ തുച്ഛമായ വിലയാണ്, വെറും 7,999 രൂപ മാത്രം.
ലാസ്റ്റ് ഘട്ടം, അവർ നിന്റെ കയ്യിൽ നിന്നും പ്രൊഡക്റ്റ് എടുത്ത് നോക്കിയോ, മിഷൻ സക്സസ്.
സാർ എടുത്തു നോക്കി സാർ. സാർ, അപ്പം എങ്ങനെ ഗൂഗിൾ പേ ഓർ ക്യാഷ്?
എന്താ കുട്ടി അവിടെ? മൂപ്പർക്ക് ചെവിയൊന്നും കേക്കൂലട്ടാ.
സാർ.